8 വർഷക്കാലം ദുരന്തത്തിന്റെ വഴികളിലൂടെ പേമാരി പോലെ തലയ്ക്കുമീതെ പെയ്തിറങ്ങിയ ദുരന്തത്തിന്റെ നടുവിൽ ഒരു മലയാളിയെയും ഒരു ദുരന്തത്തിനും വിട്ടുകൊടുക്കില്ലെന്ന് പ്രഖ്യാപിച്ച ഒരു ഗവൺമെന്റിന്റെയും മുഖ്യമന്ത്രിയുടെയും തണലിൽ ആ ദുരന്തങ്ങളെ നേരിട്ട അനുഭവമുള്ള നാടാണ് ഈ മലയാളക്കര. ഇവിടെ ഓഖി വന്നു, നിപ്പ വന്നു, പ്രളയം വന്നു, കോവിഡ് വന്നു. അവസാനം ചേലക്കര പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ഏതാനും മണിക്കൂറുകൾ ബാക്കി നിൽക്കുകയാണ്. പഴയന്നൂരിലെ ഈ പൊതുയോഗ വേദിയിൽ തരിച്ചുകൂടിയ ഈ ജനസഞ്ചയം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കേരളത്തിനോട് പറയുന്നുണ്ട്, 13-ന് നടക്കുന്ന തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 10 ദിവസം കാത്തിരുന്ന് 23-ാം തീയതി ബാലറ്റ് പേപ്പർ തുറക്കുമ്പോ ചേലക്കരയിൽ നിന്ന് കേരളത്തിന്റെ നിയമസഭയിലേക്ക് ഞങ്ങൾ പറഞ്ഞയക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത് ഒരേ ഒരാളെയാണ്. ആ ഒരേ ഒരാൾ ഞങ്ങളുടെ പ്രിയങ്കരനായ sakhavu UR പ്രദീപാണ്. 8.5 വർഷക്കാലം മുമ്പ് കേരളം ആന കയറിയ കരിമ്പിൻതോട്ടം പോലെ കേരളത്തിന്റെ വികസന സ്വപ്നങ്ങളെപ്പോലും തകർത്തെറിഞ്ഞൊരു ഗവൺമെന്റിന്റെ അതിഭീകരമായ ശവമഞ്ചത്തിന്റെ നടുവിലായിരുന്നു. കനലടങ്ങാത്ത ചിതകളിൽ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ വികസന സ്നേഹസങ്കല്പങ്ങൾ തകർക്കപ്പെട്ട കേരളത്തിന്റെ മുമ്പിലാണ് 92 സീറ്റുകളുടെ പിൻബലത്തോടെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി sakhavu pinarayi vijayan നേതൃത്വത്തിലുള്ള ഒന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ കേരളത്തിൽ അധികാരത്തിൽ വരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായി ഈ തിരഞ്ഞെടുപ്പിന്റെ മുക്കിലും മൂലയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഒഴികെയുള്ള മറ്റ് സ്ഥാനാർത്ഥികളുടെ പ്രചരണ വാഹനങ്ങളിൽ നിന്ന് മുഴങ്ങുന്ന ശബ്ദങ്ങൾക്ക് ഒരേ രൂപമാണ്, ഒരേ വാചക ഘടനയാണ്, ഒരേ ശബ്ദവിന്യാസമാണ്, ഒരേ ലക്ഷ്യമാണ്. അത് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയും അതിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി sakhavu pinarayi vijayan പേരെടുത്തും മുന്നണിയെടുത്തും ആക്രമിച്ചു തകർക്കാൻ കഴിയും എന്ന തെറ്റായ ധാരണയിലാണ് ആ പ്രചരണങ്ങൾ മുഴുവൻ. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചെയ്ത തെറ്റെന്താണ്? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ജനങ്ങളുടെ മുമ്പിൽ ചെയ്ത തെറ്റെന്താണ്? കേരളത്തിൽ 8.5 വർഷക്കാലം മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ 18 മാസക്കാലമായി ക്ഷേമ പെൻഷൻ കിട്ടാത്ത കേരളത്തിലെ പാവപ്പെട്ടവരുടെ അന്നത്തെ ക്ഷേമ പെൻഷന്റെ തീരുമാനിച്ച തുക കേവലം 600 രൂപയാണ്. ആ 600 രൂപ 18 മാസക്കാലമായി കൊടുക്കാനില്ലാതെ എന്നെങ്കിലും ഈ പെൻഷൻ ഒന്ന് കിട്ടുമെന്ന് കരുതി മനസ്സിൽ കോട്ട കെട്ടിവെച്ച പാവപ്പെട്ട അമ്മമാർ ചിതയിലേക്ക് കടന്നു പോകും വരെ ആ തുക കിട്ടാത്തതിന്റെ ദുരന്ത ഭൂമിയിലായിരുന്നു ഈ കേരളമെങ്കിൽ ആ 18 മാസക്കാലത്തെ കുടിശ്ശികയും കൊടുത്തു തീർത്ത് 600-ൽ നിന്ന് 1600-ലേക്ക് 8.5 വർഷക്കാലം കൊണ്ട് കേരളം കടന്നു വന്ന വഴി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വിജയഗാഥയാണ്. ചിലർ വലിയ വലിയ വിധത്തിൽ ശബ്ദത്തിൽ പ്രസംഗിക്കുന്നു, ആ 1600 രൂപ 5 മാസക്കാലമായി കൊടുക്കാത്ത ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. അതാണോ യാഥാർത്ഥ്യം? കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭരണത്തിലേറി ഇന്നേക്ക് 102 മാസം പിന്നിടുകയാണ്. രണ്ട് ഗവൺമെന്റുകളിലായി 102 മാസത്തിലെ 97 മാസവും മുറ തെറ്റാതെ മാസം തോറും വീട്ടിലെത്തിക്കാൻ ഈ പണം സാധ്യമായെങ്കിൽ എന്തേ 5 മാസക്കാലത്തിന്റെ കുടിശ്ശിക കേരളത്തിലുണ്ടായി? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വികസന സ്വപ്നങ്ങളെ തകർക്കാൻ കേരളത്തിനു ലഭ്യമാകേണ്ട 1,74,000 കോടി രൂപ കേരളത്തിനു തരാതെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ തകർക്കാൻ നിശ്ചയിച്ചൊരു ഗവൺമെന്റിന്റെ, കേന്ദ്ര ഗവൺമെന്റിന്റെ ബോധപൂർവമായ തിരക്കഥാ നാടകം ഈ കേരളത്തിനോട് നേരെ. കേരളം എന്തു തെറ്റു ചെയ്തു? ഈ ഗവൺമെന്റിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജൂൺ മാസത്തിൽ ചേർന്ന നിയമസഭയെ റൂൾ 300 അനുസരിച്ച് അവതരിപ്പിച്ചല്ലോ. ഇനി ഒരു മാസം പോലും കേരളത്തിലെ ക്ഷേമ പെൻഷൻ മുടങ്ങില്ലെന്ന് മാത്രമല്ല, 5 മാസക്കാലത്തെ കുടിശ്ശിക 2 മാസം ഈ വർഷം കൊടുത്തു തീർക്കും. ബാക്കി 3 വർഷക്കാലം മാസം കൊടുക്കുന്ന പിന്നെ പെൻഷനോടൊപ്പം ആ കുടിശ്ശികയും കൊടുത്തു തീർക്കും. ആ കുടിശ്ശിക കൊടുത്ത് ഒരു മാസക്കാലം പോലും കുടിശ്ശികയില്ലാതെ വീടുകളിലേക്ക് സഹകരണ സംഘം ജീവനക്കാർ കുടിശ്ശികയില്ലാതെ ക്ഷേമ പെൻഷൻ എത്തിക്കുന്ന ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏക സംസ്ഥാനമാണ് ഈ കേരളം എന്ന് നാം തിരിച്ചറിയുന്നുണ്ട്. കേരളത്തിൽ ലൈഫ് എന്ന പദ്ധതി ഈ ഗവൺമെന്റിന്റെ നേട്ടമാണ്. 4 ലക്ഷം തലയ്ക്കുമീതെ കൂരയുള്ള വീടുകളെ സൃഷ്ടിച്ച ഒരു ഗവൺമെന്റ് sakhavu pinarayi vijayan ന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ആണെന്ന് ആർക്കാണ് അറിയാത്തത്? 4 ലക്ഷം കേരളത്തിലെ ലൈഫ് വീടുകൾ, 3,64,000-ത്തോളം ഭൂമിക്കു പട്ടയം, കേരളത്തിലെ പള്ളിക്കൂടങ്ങൾ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സ്വകാര്യ സ്കൂളുകളെക്കാൾ വെമ്പുന്ന മുൻനിരയിലുള്ള ഗംഭീരമായ സ്കൂളുകൾ, കേരളത്തിലെ ആശുപത്രികളിൽ അത്യാധുനിക സംവിധാനങ്ങൾ, കേരളത്തിന്റെ റോഡുകൾ അതിമികച്ച രീതിയിലുള്ള ഭൗതിക സാഹചര്യങ്ങളുടെ മാറ്റങ്ങൾ, ഇന്ത്യയിൽ അത്ഭുതപ്പെടും വിധം മതേതരത്വത്തിന്റെ ഹൃദയം സൂക്ഷിക്കുന്ന ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ചേലക്കരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ചേലക്കരയുടെ പ്രതീകമായി കെ രാധാകൃഷ്ണനെയും you are പ്രദീപിനെയും അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ രാധാകൃഷ്ണനെയും you are പ്രദീപിനെയും പോലെയാണ് ചേലക്കരയുടെ മനസ്സും. അതാണ് ചേലക്കരയുടെ പ്രത്യേകത. ചേലക്കരയുടെ മനോഹരമായി ഗ്രാമഭംഗി, ഇപ്പോൾ നാം കിളിർത്തു നിൽക്കുന്ന നമ്മുടെ പാടങ്ങളിലെ പച്ചപ്പ്, അതാണ് ചേലക്കരയുടെ മനസ്സ്. ഒരുപക്ഷേ തൃശ്ശൂരിലെ മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും ഹൃദയവിശുദ്ധിയുള്ള മനുഷ്യരുടെ, ഏറ്റവും സമുജ്വലമായ ഗ്രാമീണ സംസ്കാരമുള്ളവരുടെ നാടാണ് ഈ ചേലക്കര. പക്ഷേ നിർഭാഗ്യവശാൽ ചേലക്കരയിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കിടയിൽ ഒരിക്കലും പ്രയോഗിക്കാൻ പറ്റാത്ത വാക്കുകളുടെ പെരുമഴയുമായി ചില സംഘങ്ങൾ ഇറങ്ങി തീർത്തിരിക്കുന്നു. എങ്ങനെയായിരിക്കാൻ പാടില്ല ഒരു ജനപ്രതിനിധി, എന്തെല്ലാം പറയാൻ പാടില്ല ഒരു ജനപ്രതിനിധി എന്നതിന്റെ ഒരു രാഷ്ട്രീയ പാഠപുസ്തകമായി കേന്ദ്രമന്ത്രിമാർ മാറുന്ന അപമാനകരമായ അനുഭവം ഈ ചേലക്കരയ്ക്കുണ്ട്. ചേലക്കര അത് പൊറുക്കും എന്നാരും കരുതി മുന്നോട്ട് പോകേണ്ടതില്ല.
ഒരു കേന്ദ്രമന്ത്രി തൃശൂർ പൂരത്തെക്കുറിച്ച് വിശദീകരിക്കുകയാണ് ചേലക്കരയിൽ, വിശുദ്ധമായ ഈ ചേലക്കരയിൽ. എന്നിട്ട് അദ്ദേഹം പ്രയോഗിച്ചൊരു വാക്കുണ്ട്, മുഖ്യമന്ത്രി ഇരുത്തി പറയാൻ പാടില്ല, എങ്കിലും ഈ നാട്ടിൽ അറിയാവുന്നൊരു വാക്ക്. അദ്ദേഹം പറഞ്ഞു, ഒറ്റത്തന്തയ്ക്കു പിറന്നവനാണെങ്കിൽ CBI അന്വേഷണം പ്രഖ്യാപിക്കട്ടെ. ആർക്കൊക്കെയാണ് CBI അന്വേഷണം പ്രഖ്യാപിക്കാൻ പറ്റുക? കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ആവശ്യപ്പെടാം, കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് പ്രഖ്യാപിക്കാം, ഇന്ത്യയുടെ പരമോന്നത നേതാവാണെന്നവർ പ്രഖ്യാപിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് പ്രഖ്യാപിക്കാം. അദ്ദേഹം പറഞ്ഞു, ഒറ്റത്തന്തയ്ക്കു പിറന്നവനാണെങ്കിൽ CBI അന്വേഷണം പ്രഖ്യാപിക്കട്ടെ. എന്നിട്ട് ജനകീയമായ എതിർപ്പുണ്ടായപ്പോൾ പിറ്റേ ദിവസം അദ്ദേഹം പറഞ്ഞു, ഞാനാ പറഞ്ഞത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചല്ല, അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ഈ രണ്ടുപേരിൽ ബാക്കി ആരെക്കുറിച്ചാണ് എന്ന് അദ്ദേഹം തന്നെ തീരുമാനിക്കട്ടെ എന്ന അഭിപ്രായമേ വിനയപൂർവ്വം ഞങ്ങൾക്കുള്ളൂ. രാഷ്ട്രീയം പറയടോ തിരഞ്ഞെടുപ്പ്. കേന്ദ്ര ഗവൺമെന്റിന്റെയും kerala ഗവൺമെന്റിന്റെയും നടപടിക്രമങ്ങളുടെ വഴികളിലൂടെ നടന്ന് ഈ കേരളം എങ്ങനെ ഇങ്ങനെയായി എന്നും എങ്ങനെ മുന്നോട്ട് പോകുന്നുവെന്നും ആ മുന്നോട്ട് പോക്കിനെതിരായി കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും ഞങ്ങൾ രാഷ്ട്രീയം നല്ലതുപോലെ ഈ തെരുവിൽ പറയുമ്പോ വില കുറഞ്ഞ അഭിപ്രായ പ്രകടനങ്ങളും അസഭ്യ വർഷങ്ങളും തെറ്റായ പ്രഖ്യാപനങ്ങളുമായി നാട്ടിലിറങ്ങി തിരിച്ചാൽ അതൊന്നും കണ്ടു നിൽക്കുന്നവരല്ല ചേലക്കരക്കാരെന്ന് 23-ാം തീയതി തിരഞ്ഞെടുപ്പിൽ പ്രദീപിന്റെ ഭൂരിപക്ഷം കാണുമ്പോ ഈ നാടിനത് മനസ്സിലാകും. അതാണ് ഈ കാര്യത്തിൽ ഏറ്റവും പ്രധാനം. ഞാൻ അവസാനിപ്പിക്കും. ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ പണം കൊടുക്കാതെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാം എന്ന് തെറ്റിദ്ധരിച്ച് രംഗപ്രവേശം ചെയ്തവർ ചിലരുണ്ട് ഈ നാട്ടിൽ. വയനാടൻ ചുരമിറങ്ങി വരുന്ന തടിലോറി തടുക്കാൻ മസിലു പിടിച്ചു കൊടുത്ത തവളയുടെ ഗതികേടാണ് അത്തരക്കാർക്ക് ഇന്ത്യയിൽ ഉണ്ടാവുക എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാദ്യമല്ല. 8 വർഷക്കാലം ദുരന്തത്തിന്റെ വഴികളിലൂടെ പേമാരി പോലെ തലയ്ക്കുമീതെ പെയ്തിറങ്ങിയ ദുരന്തത്തിന്റെ നടുവിൽ ഒരു മലയാളിയെയും ഒരു ദുരന്തത്തിനും വിട്ടുകൊടുക്കില്ലെന്ന് പ്രഖ്യാപിച്ച ഒരു ഗവൺമെന്റിന്റെയും മുഖ്യമന്ത്രിയുടെയും തണലിൽ ആ ദുരന്തങ്ങളെ നേരിട്ട അനുഭവമുള്ള നാടാണ് ഈ മലയാളക്കര. ഇവിടെ ഓഖി വന്നു, നിപ്പ വന്നു, പ്രളയം വന്നു, കോവിഡ് വന്നു, അവസാനം ചൂരൽമല. ഞാൻ വിശദീകരിക്കുകയല്ല. ജൂലൈ 30-ന് രാവിലെ 4:30 മണിക്ക് മുഖ്യമന്ത്രിയുടെ ഫോൺ വിളി കേട്ട് ചൂരൽമലയിലെ ദുരന്ത ഭൂമിയിലേക്ക് മുഹമ്മദ് റിയാസിന്റെയും OR കേളുവിന്റെയും ബഹുമാനപ്പെട്ട മന്ത്രിമാർ അവരുടെ കൂട്ടത്തിൽ എയർക്രാഫ്റ്റിൽ പോയി ഒരു മാസക്കാലത്തോളം ആ ദുരന്ത ഭൂമിയുടെ നടുവിലൂടെ നടക്കേണ്ടി വന്ന നിർഭാഗ്യകരമായ അനുഭവമുണ്ടായ മന്ത്രിമാരിൽ ഒരാളാണ് ഞാൻ. കേരളത്തിലെ ചൂരൽമല നമ്മുടെ മുമ്പിൽ അനുഭവിക്കുന്ന ദുരന്ത പാഠങ്ങളുടെ നീണ്ട കഥകളുണ്ട്. ജൂലൈ 30-ാം തീയതി രാത്രി 12:30 മണിക്ക് ഭ്രാന്തമായ മനസ്സോടെ ഞാനും ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും കൂടി ആസ്റ്റർ മെഡിസിറ്റിയിലെ ആശുപത്രിയുടെ ഭ്രാന്തമായ അന്തരീക്ഷത്തിലൂടെ നടക്കുകയാണ്. ചുറ്റും മൃതശരീരങ്ങളുടെ നീണ്ട നിര.
ആ നിരക്കിടയിൽ മരണപ്പെട്ടു പോയത് തൻ്റെ അച്ഛനോ അമ്മയോ അനുജനോ മകനോ മകളോ ആണോ എന്നറിയാൻ മൊബൈലിലെ ടോർച്ചിന്റെ വെളിച്ചം മുഖത്തേക്കടിച്ചു നോക്കുന്ന മനുഷ്യരുടെ നിസ്സഹായത. തലേന്ന് ഭക്ഷണം കഴിച്ച കൈയും നീട്ടിപ്പിടിച്ച കാലും ഓർമ്മ വന്നപ്പോൾ നഷ്ടപ്പെട്ട മനുഷ്യന്റെ വിതുമ്പലുകൾ, ഒപ്പമുണ്ടായിരുന്നവരെ കാണാതായവരുടെ ഉറക്കെ ഉറക്കെയുള്ള നിലവിളികൾ. ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയുടെ നടുവിലൂടെ ഭ്രാന്തമായ ചിന്തയിലൂടെ നടക്കുകയാണ് ഞങ്ങൾ രണ്ടു മന്ത്രിമാർ. ഒരമ്മ കൈ രണ്ടും കുതറി നഴ്സുമാരിൽ നിന്ന് ഓടാൻ ശ്രമിക്കുന്നു. ഉറക്കിയവർ നിലവിളിക്കുന്നു, എന്റെ മക്കളെ കാണണം. ഞാൻ അവരെ കണ്ടപ്പോ അവരോട് പ്രത്യേകമായ ഒരു അടുപ്പം തോന്നി. കാരണം എന്റെ അമ്മ എന്നെക്കാൾ ഉയരം കുറഞ്ഞ ഒരു സ്ത്രീയാണ്. 81 വയസ്സുണ്ട് എൻ്റെ അമ്മയുടെ പ്രായം. അതേ പ്രായത്തിൽ അതേ ഉയരത്തിലുള്ള ഒരു സ്ത്രീ. മക്കളെ കാണണം എന്നാണ് അവരുടെ ഉറക്കെയുള്ള കരച്ചിൽ. ഞങ്ങൾ രണ്ടുപേരും അവരുടെ അടുത്തേക്ക് പോയി. ആ അമ്മയെ ഞാൻ പിടിച്ചു. അവരുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്ത് മന്ത്രിയെ പോലെയല്ല മകനെ പോലെ ഞാൻ അവരോട് പറഞ്ഞു, മക്കൾ തിരിച്ചു വരും, ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായിട്ടുറങ്ങുക, നാളെയൊന്ന് പുലരട്ടെ, അമ്മയ്ക്ക് എന്തു വേണം ഞങ്ങൾ കൊണ്ടുവന്ന് തരും. ഒരു ധൈര്യത്തിനു വേണ്ടി അമ്മയോട് പറഞ്ഞതാണ്. ആ അമ്മ എന്നോട് പറഞ്ഞു, ആ അമ്മയ്ക്ക് ഞാൻ മന്ത്രിയാണെന്നറിയില്ല. ഒരു പയ്യൻ, മകനെ പോലെ ഒരാൾ, അവരെന്നോട് പറഞ്ഞു, മോനെ, മുണ്ടക്കൈ മസ്ജിദിന്റെ തൊട്ടപ്പുറത്ത് സുദേവന്റെ വീട്, സുദേവന്റെ വീടിനപ്പുറത്ത് ബഷീറിന്റെ വീട്, അതിനപ്പുറത്ത് മുഹമ്മദിന്റെ വീട്, അതിനപ്പുറത്താണ് എന്റെ വീട്. ഞാൻ പുലർച്ചെ 3:30 മണിക്ക് ഞങ്ങൾ 7 വീട്ടുകാർക്കിടയിൽ കാണാത്തവരെയൊക്കെ നോക്കി നടക്കുന്നതിനിടയിൽ ഞങ്ങൾ 16 പേർ കൂടി ഒരു കരച്ചിൽ കേൾക്കുന്നു. ഉറക്കെ എന്റെ പേര് വിളിച്ചാണ് ആ കരച്ചിൽ. കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ബഷീറിന്റെ മക്കളുടെ കരച്ചിലാണത്. ഞങ്ങൾ ഓടി വീടിന്റെ പുറകു വശത്തേക്ക് ചെന്നു. ലൈറ്റില്ല. ഞങ്ങൾ എല്ലാവരും മൊബൈൽ ഓൺ ചെയ്തു. ബഷീറിന്റെ രണ്ടു മക്കൾ, അവര് പറഞ്ഞു, മുല കൊടുത്തില്ലെങ്കിലും പെറ്റില്ലെങ്കിലും എന്റെ മക്കളെ പോലെ ഞാൻ വളർത്തിയ രണ്ടു പേർ, ഒരാൾ 13 വയസ്സ്, ഒരാൾ 11 വയസ്സ്. 13 വയസ്സുകാരൻ 11 വയസ്സുകാരൻ അനുജന്റെ തലയിൽ കോൺക്രീറ്റിന്റെ സ്ലാബ് വീഴാതിരിക്കാൻ സ്വന്തം തല കൊണ്ട് പൊത്തിപ്പിടിച്ച് പൊന്തിച്ചു പിടിച്ച് ഈ ചളിയിൽ നിപ്പാണ്. അവര് പതുക്കെ പതുക്കെ താഴുന്നുണ്ട്. ആ മക്കൾ എന്റെ പേര് വിളിച്ചു കരയുന്നു. എന്റെ മകനൊരു വടി നീട്ടി പിടിച്ചു കൊടുത്തു രക്ഷപ്പെടുത്താൻ, കിട്ടില്ല. കയറെറിഞ്ഞു കൊടുത്തു, കിട്ടുന്നില്ല. മോനെ, ഞാൻ ഉടുത്തിരുന്ന എന്റെ സാരി പറച്ചവരുടെ നേരെ വലിച്ചെറിഞ്ഞു, അവർക്ക് പിടിക്കാനാകുന്നില്ല. ആ അമ്മ വിതുമ്പിക്കൊണ്ട് എന്നോട് പറഞ്ഞു, ഈ രണ്ടു മക്കൾ പതുക്കെ പതുക്കെ ചെളിയിലേക്ക് താന്ന്, അവരുടെ ശബ്ദം നിലച്ച്, മുടിയിലെ കറുപ്പും താന്ന്, അതിന്റെ മീതെയുള്ള കോൺക്രീറ്റും താന്ന് ഭൂമിയുടെ അടിയിലേക്ക് പോകുന്നത് പൂർണ്ണമായി നോക്കി നിൽക്കേണ്ടി വന്ന ഗതികെട്ട രണ്ട് കണ്ണുകളാണ്. ഒരമ്മയാണ് ഞാൻ. എനിക്ക് ആ മക്കളെ തിരിച്ചു കൊണ്ടുവരാൻ മോന് പറ്റുമോ? ഞാൻ മന്ത്രിയാണ്, ഞങ്ങൾ രണ്ടുപേരും മന്ത്രിമാരാണ്. ഞങ്ങൾ നിസ്സഹായരായി പോയി. 254 മനുഷ്യരിവിടെ മരണപ്പെട്ടിട്ടുണ്ട്. 47 പേരെ DNA ടെസ്റ്റിലൂടെ, രക്തസാമ്പിളിലൂടെ നാം അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഓഗസ്റ്റ് 10 പറന്നവിടേക്ക് എത്തുമ്പോ പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തു. അദ്ദേഹം SKMJ സ്കൂളിൽ ഹെലികോപ്റ്ററിൽ മുഖ്യമന്ത്രിയോടൊപ്പം ഇറങ്ങി ചൂരൽമലയിലെ ബെയിലി പാലത്തിൽ ചെന്ന് കൈ ഉയർത്തി കാണിച്ച് വെള്ളാമല സ്കൂൾ വരെ നടന്ന് തിരിച്ചു മേപ്പാടി ആശുപത്രിയിൽ 2.5 വയസ്സുള്ള കുട്ടിയെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ഉമ്മം വയ്ക്കുന്ന ചിത്രം ലോകത്തെല്ലാ ഭാഷകളിലെയും പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച് കൽപ്പറ്റയിലെ കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ഞങ്ങളുടെ കൂട്ടത്തിലിരുന്നു. ചീഫ് സെക്രട്ടറിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ചൂരൽമലയിലെ ചിത്രം പ്രധാനമന്ത്രിയുടെ മുമ്പിൽ വരച്ചു. അദ്ദേഹം അതിനുശേഷം 79-ൽ നടന്ന മെഹറൂബിയിൽ അപകടവുമായി താരതമ്യപ്പെടുത്തി കേരളം പ്രതീക്ഷയോടെ ഇരിക്കണം എന്ന് കേരളത്തിനോട് അഭ്യർത്ഥിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തുടർന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഡൽഹിയിൽ പോയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കണ്ടു. 1202 കോടി രൂപയുടെ നഷ്ടത്തിന്റെ കണക്ക് മെമ്മോറാണ്ടത്തിലൂടെ സമർപ്പിച്ചു. പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റിന്റെ ചിത്രം വീണ്ടും ഞങ്ങൾ സമർപ്പിച്ചു. പ്രതീക്ഷയോടെ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്ന ഈ സായാഹ്നത്തിൽ ചൂരൽമലയിലെ ദുരന്തം കഴിഞ്ഞ് 103 ദിവസം ആ ചൂരൽമലയെ രക്ഷിക്കാൻ, ആ ചൂരൽമലയിലെ മനുഷ്യരുടെ കണ്ണീരൊപ്പാൻ ഒരു രൂപയുടെ സഹായം പോലും ഒരു പ്രത്യേക പാക്കേജായി ഇതുവരെ കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിനോട് ലഭ്യമായില്ല. ഒരു വരി പറഞ്ഞില്ല. ഇവിടെയും വയനാട്ടിലും പാലക്കാട്ടിലും കോൺഗ്രസ് എന്ന കേരളത്തിലെ പ്രതിപക്ഷം എന്തേ കോൺഗ്രസ് പരാതി പോയി? 2018-ൽ നിങ്ങൾ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങൾ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സാലറി ചലഞ്ചിൽ പണം കൊടുക്കരുത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കേരളത്തെ 2018 പ്രളയത്തിൽ കഴുത്തു പിടിച്ചു ഞെരിച്ചതുപോലെ, ഓഖിയിലും നിപ്പയിലും കേരളത്തെ ഒറ്റപ്പെടുത്തിയതുപോലെ, കോവിഡിന്റെ ദുരന്തകാലത്ത് എല്ലാവരെയും സഹായിച്ച കേരളത്തെ ഒറ്റപ്പെടുത്തിയതുപോലെ വീണ്ടും ഒറ്റപ്പെടുത്താൻ കേരളം ഒരു ദുരന്തത്തിനും മലയാളിയെ വിട്ടുകൊടുക്കില്ല sakhavu pinarayi vijayan എന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എന്ന അനുഭവത്തിലൂടെ തെളിയിച്ച നാടല്ലേ ഈ കേരളം. സമ്പന്നതയുടെ മടിത്തട്ടിൽ ജീവിക്കുന്ന അമേരിക്ക എന്ന നാട്ടിൽ കോവിഡ് ഉണ്ടായപ്പോ 70 വയസ്സുകാരന്റെ മുഖത്തു നിന്ന് ഓക്സിജന്റെ മാസ്ക് വലിച്ചൂരി 40 വയസ്സുകാരന്റെ മുഖത്തേക്ക് കൊടുക്കുന്ന അനുഭവം ഉണ്ടായില്ലേ സമ്പന്ന രാജ്യമായ അമേരിക്കയിൽ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി sakhavu പിണറായി നയിക്കുന്ന കേരളത്തിലതാണോ സ്ഥിതി ഉണ്ടായത്? ഈ ജില്ലയിൽ ഏറ്റവും പ്രായം കൂടിയ വോട്ടർ എന്റെ മണ്ഡലത്തിലാണ്, എന്റെയും വർഗീസേട്ടന്റെയും മണ്ഡലത്തിൽ 109 വയസ്സായ ജാനകി അമ്മായി. പുത്തൂരിലെ കുരിശുമൂലയ്ക്ക് സമീപം 109 വയസ്സായ ജാനകി അമ്മായി. അമേരിക്കയിൽ 70 വയസ്സുകാരന്റെ മുഖത്തു നിന്ന് മാസ്ക് ഊരി മാറ്റുന്നതാണ് കോവിഡ് കാലത്ത് നാം കണ്ടതെങ്കിൽ, ഇവിടെ പുത്തൂരിൽ കേരളത്തിൽ 109 വയസ്സായ ജാനകി അമ്മായി 3 കോവിഡിനെയും നേരിട്ട് തെങ്ങിടിച്ചാൽ പന വീഴുമെന്ന കരുത്തോടെ 18 അടി താഴ്ചയിൽ നിന്ന് വെള്ളം കോരി 2.5 വയസ്സുകാരി കുട്ടിയെ കുളിപ്പിക്കുന്ന നാടായി ഈ കേരളം മാറിയത് കേരളത്തിൽ ഒരു ഗവൺമെന്റ് ഉണ്ടായിരുന്നു അതിനെ നേരിടാൻ എന്നുള്ളത് കൊണ്ടാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സാക്ഷി നിർത്തി നമ്മുടെ ആദരണീയനായ നാം 23-ാം തീയതി മുതൽ MLA ആയി തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന ചേലക്കരയുടെ മുത്ത്, ചേലക്കരയുടെ പ്രിയപ്പെട്ടവൻ sakhavu UR Pradeep ഈ വേദിയിൽ എത്തിക്കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരു കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഈ ഗവൺമെന്റിന് വേണ്ടി പറയട്ടെ. 2018 ദുരന്തം പോലെ, ഓഖി പോലെ, നിക്ക പോലെ, കോവിഡ് പോലെ കേരളത്തെ എത്ര കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചാലും ചൂരൽമലയിലെ അവസാനത്തെ നിരാലംബനും നിരാശ്രയനുമായ മനുഷ്യനെ കൂടി പുനരധിവസിപ്പിക്കാതെ ചുരമിറങ്ങില്ല കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. പക്ഷേ അതിന് ഈ ഗവൺമെന്റിന് ജനങ്ങളുടെ പിന്തുണ വേണം. ചേലക്കരയിലെ തിരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേരിന് ജീവിക്കാനുള്ള മലയാളിയുടെ അവകാശത്തിന്, മനുഷ്യനെ പോലെ ജീവിച്ചു മരിക്കാനുള്ള ലോകത്തിന്റെ മുമ്പിലെ മലയാളിയുടെ അവകാശത്തിന് നാം കൊടുക്കുന്ന നമ്മുടെ സമ്മതിദാന അവകാശമായിരിക്കും. അതുകൊണ്ട് നാം ഈ തിരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ പ്രിയങ്കരനായ sakhavu UR പ്രദീപിനെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം എന്ന് സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട് പഴയന്നൂരിന്റെ ചരിത്രത്തെ അഭിമാനകരമായ വിധത്തിൽ അടയാളപ്പെടുത്താൻ കഴിയുന്ന എത്ര വലിയ അപവാദ പ്രചരണങ്ങൾക്കും തലകുനിക്കില്ല, പിന്നോട്ടു മാറില്ല ഈ പഴയന്നൂർ എന്ന അഭിമാനത്തോടെ പ്രഖ്യാപിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്ത എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. ലാൽ സലാം.